തിരുമേനി മുതുവം തുളസീവനം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചു. രാവിലെ അഞ്ച് മുപ്പത് മുതൽ തുടങ്ങിയ പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം നടന്ന മഹാഗണപതി ഹോമത്തിലും തുടർന്നുള്ള ചടങ്ങുകളിലും നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി.
അഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ ഒന്ന് മുതൽ മെയ് പതിനഞ്ച് വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
തിരുമേനി മുതുവം തുളസീവനം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാദിന മഹോത്സവ ചടങ്ങുകൾ നടക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ അഞ്ചു മുപ്പതിന് പൂജാകർമ്മങ്ങൾ ആരംഭിച്ചു. തുടർന്ന് അഭിഷേകം, മലർനിവേദ്യം, മഹാഗണപതി ഹോമം, ഉഷപൂജ, നവകം, പഞ്ചഗവ്യ കലശം, കലശാഭിഷേകം, ഉച്ചപൂജ എന്നിവ നടന്നു.
അരവിന്ദാക്ഷൻ നമ്പൂതിരി. അറിയാം അറിയാം.
സാമൂഹ്യ ചിന്തകനും നവപുരം മതാതീത ദേവാലയ സ്ഥാപകനുമായ പ്രാപ്പൊയിൽ നാരായണൻ മാസ്റ്റർ ആധ്യാത്മിക പ്രഭാഷണം നടത്തി. മലയോര ഗ്രാമത്തിന്റെ വൈകുണ്ഠമെന്ന് വിളിക്കുന്നതാണ് മുതുവം ശ്രീ തുളസീവനം മഹാവിഷ്ണു ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പുണ്യപുരാതന ക്ഷേത്രം പുനഃപ്രതിഷ്ഠാ നവീകരണ കലശത്തിന് മുന്നോടിയായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന വേളയിലാണ് പ്രതിഷ്ഠാദിന മഹോത്സവം നടക്കുന്നതെന്ന് ക്ഷേത്രം president P N Rajan, secretary P K Bineesh, ഭാരവാഹികളായ K P Suneesh, T P Dasan, Suja Suresh Thonippara, മാതൃസമിതി president Radha Chelakkavil, secretary Sheena Ratheesh, youth wing ഭാരവാഹികളായ ആകാശ് നാരായണൻ, മിഥുൻ സാനു, ആഘോഷ committee convener T P Dasan, chairman Saiju Pottananikkal എന്നിവർ അറിയിച്ചു.
പ്രതിഷ്ഠാ ദിനമാണ്.
മഹാദേവൻ്റെ ഈ പ്രതിഷ്ഠാദിനത്തിന് നിരവധി ഭക്തജനങ്ങൾ ദിവസങ്ങളായിട്ട് ഇതിൻ്റെ ആഘോഷ പരിപാടികളായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല നിലയിൽ തന്നെ ഈ പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഒറ്റ ദിവസത്തെ പ്രതിഷ്ഠാദിനമാണ് ആഘോഷിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തേഴിലെ പ്രതിഷ്ഠാദിന മഹോത്സവവും അതുപോലെ തന്നെ ബ്രഹ്മകലശവും നടത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ആലോചന. എത്രയും ഭംഗിയോടെ എല്ലാവരുടെയും സഹകരണത്തോടെ ജാതിമത വ്യത്യാസമില്ലാതെ ഈ ക്ഷേത്രങ്ങളിൽ വരികയും ഭഗവാനെ തൊഴുകയും അനുഗ്രഹങ്ങൾ വാങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
തിരുമേനി മുതുവം തുളസീവനം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവമാണ് ഇന്ന് നടത്തപ്പെടുന്നത്. ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ച് കഴിഞ്ഞ മാസം പതിനേഴാം തീയതി തുടക്കം കുറിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തേഴില് നവീകരണ ബ്രഹ്മകലശം നടത്താനാണ് ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ തീരുമാനം. അത്രയും ഭംഗിയായി ആ കലശം നടത്തുന്നതിന് മുന്നോടിയുള്ള ഈ ഒരു ദിവസത്തെ ചടങ്ങാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
നമ്മുടെ ഈ മുതുവം തുളസീവനം പ്രതിഷ്ഠാദിനം നല്ല രീതിയിലാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. എല്ലാവരുടെയും സഹകരണം, നല്ല സഹായ സഹകരണമാണ് ഇപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴില് നമ്മുടെ മുതുവം തുളസീവനം മഹാദേവ ക്ഷേത്രത്തിൻ്റെ നവീകരണ ബ്രഹ്മകലശം നടത്താനിരിക്കുകയാണ്.
ക്ഷേത്രം തന്ത്രിക്കൊപ്പം ക്ഷേത്രം ഊരാളൻ ചെറുവള്ളിയില്ലം ദാമോദരൻ മാസ്റ്റർ, വെള്ളിക്കുന്നില്ലം ശ്രീഹരി നമ്പൂതിരി, കൃഷ്ണകുമാർ നമ്പൂതിരി, മേൽശാന്തി ഇടമനയില്ലം അരവിന്ദാക്ഷൻ നമ്പൂതിരി എന്നിവരും പൂജാകർമ്മങ്ങളിൽ സംബന്ധിച്ചു.
നന്ദ്യാർവട്ടം എന്ന് പറഞ്ഞ ഒരു ഒരു സസ്യമുണ്ട്. അത് വെളുത്ത നിറത്തിലുള്ളതായ പുഷ്പമാണ്. അത് ധാരാളമായി ആരാധിക്കപ്പെടുന്നു. ചെമ്പരത്തി, വെളുത്ത ചെമ്പരത്തി, അത് ഈ ദുർഗാ ഭഗവതിക്ക് ചുവന്ന ചെമ്പരത്തി ഉപയോഗിക്കുന്നത് ദുർഗാ ഭഗവതിക്ക് മാത്രമേ ഉള്ളൂ. ഭദ്രകാളി, ദുർഗ മുതലായിട്ട് ദേവതമാർക്ക് ചുവന്ന ചെമ്പരത്തി ഉപയോഗിക്കുന്നു. മഹാവിഷ്ണുവിന് ചുവന്ന ചെമ്പരത്തി പാടില്ല. മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നത് വെളുത്ത ചെമ്പരത്തി, തെച്ചി, തുളസി മുതലായിട്ടുള്ളതായ വിശിഷ്ട പുഷ്പങ്ങളാണ്. അപ്പോൾ മുതുവത്തപ്പനെ ആരാധിക്കേണ്ടത് ഇവിടെ പ്രധാനമായിട്ട് ഈ സ്ഥലത്തോടുകൂടി അനു അനു യോജിച്ചു നിൽക്കുന്നതായ പേര് തന്നെ തുളസീവനം എന്നാണ്. തുളസി ധാരാളമായിട്ട് ഉള്ളത് കൊണ്ടാണ് തുളസീവനം എന്ന പേരുണ്ടാവാൻ കാരണം.
രാത്രി ഏഴ് മുതൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും രാത്രി എട്ട് മുപ്പതിന് വിവിധ ടീമുകളുടെ കൈകൊട്ടിക്കളിയും നടക്കും.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.